എല്ലാ പ്രേക്ഷകർക്കും ആരോഗ്യ ദർശനത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് വർഷങ്ങളായി നിരവധി വിഷയങ്ങളാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജും WAYANAD VISION ചാനലും ചേർന്നൊരുക്കുന്ന ആരോഗ്യദർശനം ഒരുപാട് എപ്പിസോഡുകൾ പിന്നിട്ട് ആരോഗ്യരംഗത്തെ നിരവധി വിഷയങ്ങളിലുള്ള ഒരു അവബോധം പ്രേക്ഷകരിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ആളുകൾക്ക് ഉപകാരപ്പെടുന്നു എന്ന് നമ്മളെ കാണുമ്പോൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതിൽ വലിയ സന്തോഷം. ഇന്ന് നമ്മൾ എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്ന വിഷയം കുട്ടികളിലെ പഠന വൈകല്യമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോടൊപ്പം സംസാരിക്കാൻ എത്തിയിട്ടുള്ളത് മിസ്സിസ് ആര്യ മോഹൻ, ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ്. നമുക്ക് ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ പൊതുവായിട്ട് ആളുകൾക്ക് അറിയാൻ താല്പര്യമുള്ളൊരു വിഷയമായിരിക്കും കുട്ടികളിലുണ്ടാകുന്ന പഠന വൈകല്യം എന്ന് പറയുന്നത്. വളരെ പല രക്ഷിതാക്കൾക്കും ഉത്കണ്ഠ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം ആനുകാലികമായി പഠിക്കാൻ വളരെയധികം നിർബന്ധിക്കുന്ന രക്ഷിതാക്കളാണ് ഉള്ളത്. പക്ഷേ അവർക്കൊരു പഠന വൈകല്യം ഉണ്ട് എന്ന് പറ അറിയുന്നത് ചിലപ്പോൾ ഇതുപോലെയുള്ള പരിപാടികളിലൊക്കെ കാണുമ്പോഴായിരിക്കും രക്ഷിതാക്കൾക്ക്. ശരിക്കും പഠന വൈകല്യം എന്ന് നമ്മൾ പറയുന്നത് എന്താണ് കുട്ടികളിലുണ്ടാകുന്നത്?
ഓക്കെ, ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മൾ താരേ സമീൻ പർ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ ഇഷാൻ അവസ്ഥയുടെ അവസ്ഥയാണ് ബേസിക്കലി നമ്മൾ പഠന വൈകല്യം അല്ലെങ്കിൽ സ്പെസിഫിക് ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്നത്.
ആ യെസ് ആ
അപ്പോൾ ഈ പഠന വൈകല്യമുള്ള കുട്ടികളിൽ എന്താ പറയുക വെച്ചാൽ ഇപ്പം അത് വായനയിലാവാം, അതൊരു കാറ്റഗറി, പിന്നെ എഴുത്തിലാവാം, അല്ലെങ്കിൽ മാത്തമാറ്റിക്സിലാവാം. ചില കുട്ടികളിൽ ഇത് മൂന്നും വരും. അതിനെ നമ്മൾ മിക്സ്ഡ് എസ് എൽ ഡി എന്നും പറയും. അപ്പോൾ ഇതിലെന്താ സംഭവിക്കുക പറഞ്ഞപ്പോൾ എഴുതുമ്പോഴാണെങ്കിൽ അവരിൽ നമ്മൾ ഈസി ആയിട്ട് അത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ എഴുതുമ്പോൾ ലെറ്റർ റിവേഴ്സൽസ് ഉണ്ടാവും.
ആ
അപ്പോൾ ബി നമ്മൾ എഴുതുന്നതിൻ്റെ മിറർ ഇമേജ് ആയിട്ടായിരിക്കും കുട്ടികൾ എഴുതുന്നുണ്ടാവുക.
യെസ്
അല്ലെങ്കിൽ നമ്പേഴ്സ് അങ്ങനെ തിരിച്ചെഴുതാം, ഒമ്പത് തിരിച്ചിട്ട് വരാം. അങ്ങനെ കുറച്ചൊരു റിവേഴ്സൽസ് വരുമ്പോഴാണ് നമുക്ക് ആദ്യമായിട്ട് മനസ്സിലാവുക, സ്പെല്ലിങ്ങിലാണെങ്കിലും അല്ലെങ്കിൽ അങ്ങനെയാണ് ഈസി ആയിട്ട് ടീച്ചേഴ്സിനോ അല്ലെങ്കിൽ പേരൻസിനോ പിക്കപ്പ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ഈ എഴുതുന്നത് തന്നെ റിവേഴ്സലാവുമ്പോൾ കുട്ടികൾക്കത് മനസ്സിലാക്കാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും അടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ചീത്ത പറഞ്ഞുകൊണ്ടോ കാര്യങ്ങൾ മനസ്സിലാവില്ല. അപ്പോൾ അത് ഏർലി നമുക്ക് എത്ര പെട്ടെന്നോ ആണ് കാര്യങ്ങൾ ഡയഗ്നോസ് ചെയ്യാൻ പറ്റുക, എത്ര നേരത്തെയാണോ നമുക്ക് ഇൻ്റർവെൻഷൻസ് തുടങ്ങാൻ പറ്റുക, അത്രയും ആയിരിക്കും ബെറ്റർ പ്രോഗ്നോസിസ് നമ്മൾ പറയുക. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ചിൽ മൂന്ന് കുട്ടികൾക്കെങ്കിലും ഉണ്ടാവാം നോക്കുകയാണെങ്കിൽ.
ഈ പഠന വൈകല്യമുണ്ട്.
അപ്പോൾ നമ്മൾ പക്ഷേ പൊതുവേ അതിനെ പറയുന്നത് പഠിക്കാൻ മടിയായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കും.
ആ
പക്ഷെ ഇതെല്ലാം നോക്കുകയാണെങ്കിൽ എൻഡ് ഓഫ് the day ചിലപ്പോൾ ഈ ഒരു വൈകല്യം കാരണം കാരണത്താലായിരിക്കാം.
ഇത് ഒരു അവർ പഠിക്കാൻ പോകുന്നപ്പോൾ ഒരു എൽ കെ ജി ആണ് ബേസിക്കലി സ്റ്റാർട്ടിങ് ഇവരുടെയൊക്കെ കുട്ടികളുടെയൊക്കെ അല്ലേ?
ശരി,
അത് മുതൽ തന്നെ ശരിക്ക് ഉണ്ടാവുമോ?
ആ ശരിയാ.
തുടക്കം മുതൽ ഉണ്ടാവും അല്ലേ? ഒരു
നമ്മൾ ഇപ്പോൾ പെട്ടെന്ന് വരുന്നൊരു സാധനമല്ല ഇത്.
ആ
നമുക്ക് സാർ കറക്റ്റായിട്ട് പറഞ്ഞ പോലെ ചെറിയ വയസ്സിന് നമുക്ക് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്.
ആ
ഓക്കെ, അപ്പം നേരത്തെ പറഞ്ഞ പോലെ അത് എത്ര പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് എപ്പോഴും ഇഫക്റ്റീവായിട്ട് ഇൻ്റർവെൻഷൻസ് ചെയ്യാം.
ഇവർ ഈ ഈ ഒരു ലക്ഷണങ്ങൾ എന്തെങ്കിലും ആയിട്ടുണ്ടാവും അല്ലേ? ഇപ്പോൾ ഇവർക്കൊരു പഠന വൈകല്യം ഉണ്ടെങ്കിൽ ഇത് അവർ ഓൾറെഡി ക്രിയേറ്റ് ചെയ്യുന്നതല്ല, സംഭവിച്ചു പോകുന്നതാണ് എന്നാണ് പറയാൻ പറ്റുക അല്ലേ?
അതെ. ഉം. അതെ അതെ, ശരിയാണ്, വളരെ ശരി.
അങ്ങനെയല്ലേ? ഇപ്പോൾ നമുക്ക് അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഉം. ആ, അതിപ്പം ഓരോ സ്റ്റേജ് ഡിപ്പെൻഡ് ചെയ്യും. ഇപ്പം നമ്മൾ ഇപ്പം നഴ്സറിയിൽ തന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ കുട്ടികളെ കുറച്ചും കൂടി ഇപ്പം എല്ലാവരും നമ്മളിപ്പോൾ പൊതുവേ ചെയ്യുന്നൊരു ഇത് പറഞ്ഞാൽ റോട്ട് ലേണിംഗ് ആണ്, അതായത് ബൈ ഹാർട്ട് പഠിപ്പിക്കുക.
ആ ആ
അപ്പം അങ്ങനെ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റണമെന്നില്ല. അപ്പം അത് കുറച്ചും കൂടി മുന്നേ നമ്മൾ കണ്ടെത്തുകയാണെങ്കിൽ എവിടെയോ ബുദ്ധിമുട്ടെന്ന് മനസ്സിലാക്കിയിട്ട് അതുപോലെ ടൈലർ മെയ്ഡ് ഇൻ്റർവെൻഷൻസ് എന്ന് പറയും. അതായത് ഓരോ കുട്ടികൾക്കും ഓരോ തരത്തിലുള്ള ഇൻ്റർവെൻഷൻസ് ആണ്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഒരേപോലെയല്ല പഠിച്ച കാര്യങ്ങൾ മനസ്സിലാവുക. ചില കുട്ടികൾക്ക് ചിലപ്പോൾ കേട്ടിട്ടായിരിക്കും മനസ്സിലാവുക.
ഉം ഉം.
അങ്ങനത്തെ കുട്ടികൾ ഈ ലെക്ചർ നോട്ട്സ് എടുത്തിട്ട് പഠിക്കും. ചില കുട്ടികൾക്ക് എഴുതിയാൽ മാത്രമേ പഠിക്കാൻ പറ്റൂ. അപ്പോൾ അതായിരിക്കണം ആ, അവർക്ക് ചെയ്യുന്ന ഇൻ്റർവെൻഷൻസ്. ചില കുട്ടികൾ കാര്യങ്ങൾ ചെയ്തിട്ടായിരിക്കും, കുറച്ചും കൂടി സ്കിൽസ്, അതായത് ഫിസിക്കൽ ലേണിംഗ് ആയിരിക്കും. അങ്ങനെ അത് ചെയ്താൽ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഓരോ കുട്ടികളിലും ഓരോ അവർ പഠിക്കുന്ന രീതി വേറെ വേറെ ആയിരിക്കും. അപ്പോൾ ആ ആ രീതി മനസ്സിലാക്കിയിട്ട് അതിൽ എഫക്റ്റീവായിട്ട് എങ്ങനെ നമുക്ക് പഠിപ്പിക്കാൻ പറ്റുമെന്നാണ് ആദ്യമായിട്ട് നമ്മളിതിൽ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ ഇപ്പം ലെറ്റേഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം ബി തിരിഞ്ഞു പോവുകയാണെങ്കിൽ ആദ്യം കുട്ടീനെ പഠിപ്പിക്കുക എങ്ങനെ ഇത് അക്ഷരം വരിക അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ.
ഉം ഉം.
അപ്പം അതൊന്ന് മനസ്സിലാക്കിയെടുത്താൽ പിന്നെ അവർക്ക് ആ ലെറ്റേഴ്സ് കൊണ്ട് വേർഡ്സ് എഴുതാൻ പറ്റും. ആ വേർഡ്സ് നമുക്ക് അർത്ഥം മനസ്സിലാക്കാൻ പറ്റുകയാണെങ്കിൽ പിന്നെ സെൻറ്റൻസ് ഫോം ചെയ്യാൻ പറ്റും. അപ്പം ആ ഒരു സെൻറ്റൻസ് ഫോം ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം ആ ബേസിക് ബിൽഡിംഗ് ബ്ലോക്സ് ഒന്ന് ശരിയാക്കിയെടുക്കണം. ഇപ്പം മാത്സിൻ്റെ തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ആദ്യം കൂട്ടാൻ അറിഞ്ഞാൽ പിന്നെ കുറക്കാൻ പറ്റൂ, പിന്നെ മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റും, പിന്നെ ഡിവിഷൻ പറ്റും. അപ്പോൾ ഈ എഡിഷനിൽ തന്നെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടെയാണ് ആദ്യം നമ്മൾ വർക്ക് ചെയ്യേണ്ടത്.
ഉം ഉം.
അപ്പം അതിന് അവർക്ക് പറ്റുന്ന രീതിയിൽ അവരെ മനസ്സിലാക്കാൻ പറ്റുന്ന, അവർക്ക് മനസ്സിലാക്കി ചെയ്യാൻ പറ്റുന്ന രീതി എന്താണെന്ന് ആദ്യം കണ്ടുപിടിക്കണം നമ്മൾ.
അവരിൽ അവരിൽ നിന്ന് നമ്മൾ പഠിച്ചു തുടങ്ങണം, എന്നാലേ അവരെ പഠിപ്പിക്കാൻ പറ്റൂ.
അതെ, അതാണ് കറക്റ്റ്.
ഇപ്പോൾ എന്തായിരിക്കും ഇതിനുള്ളൊരു റീസൺ എന്ന് പറയാൻ പറ്റുമോ ശരിക്ക് ഇവരുടെ ഈ ഒരു അവ- അവസ്ഥയ്ക്ക് തുടക്കം തന്നെ?
ഓക്കെ ഓക്കെ അതൊരു വെ- നല്ലൊരു ചോദ്യമാണ്. ഇതിപ്പോൾ നമുക്ക് ബ്രെയിൻ സ്കാനിങ്ങിലോ എം ആർ ഐയോ സി ടി സ്കാനോ ഒന്നും ചെയ്താൽ മനസ്സിലാവില്ല.
മനസ്സിലായില്ല.
അപ്പോൾ ബേസിക്കലി നമ്മളൊരു തിയറി പറയുന്നത് പറഞ്ഞാൽ നമ്മൾ തലച്ചോറിലെ കോഗ്നിറ്റീവ് പ്രോസസ്സിംഗ് എന്ന് പറയും. അപ്പോൾ അതിൽ വരുന്ന ഒരു ഒരു ഓരോ സർക്യൂട്ടിലും വരുന്ന കുറച്ചൊരു ഇറഗുലാരിറ്റീസിൽ വരുന്ന ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് മെൻ്റൽ റിട്ടാർഡേഷൻ അല്ല, ഓട്ടിസം അല്ല, അല്ലെങ്കിൽ സ്ലോ ലേണിംഗ് അല്ല, ഇതൊക്കെ വേറെ വേറെ കാറ്റഗറിയാണ്. പക്ഷെ നമ്മൾ പൊതുവെ എല്ലാം ഒരു കാറ്റഗറി ഇട്ടിട്ടാണ് കുട്ടികളെ വിളിക്കുക. അവന് ഏഹ് എന്താ പറയുക, മെൻ്റൽ റിട്ടാർഡേഷൻ ആണ് അല്ലെങ്കിൽ ഓട്ടിസം ആണ്, ഇതൊക്കെ വേറെ വേറെ കാറ്റഗറിയാണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. അപ്പം ഇതിൽ ഈ ഇപ്പോൾ സ്പെസിഫിക് ലേണിംഗ് ഡിസബിലിറ്റി അല്ലെങ്കിൽ പഠന വൈകല്യം എടുക്കുകയാണെങ്കിൽ ഇവിടെയും കോഗ്നിറ്റീവ് പ്രോസസ്സിങ്ങിൽ വരുന്ന ഒരു ഒരു സർക്യൂട്ടിൻ്റെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വ്യത്യാസം കാരണമാണ് ഈ ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ എന്താ ചെയ്യുക വെച്ചാൽ നമ്മൾ അതിനെ ഏഹ് ചെയ്യുന്ന ഒരു എഫക്റ്റീവ് ഇൻ്റർവെൻഷൻ എന്ന് പറഞ്ഞാൽ കോഗ്നിറ്റീവ് റെമഡിയേഷൻ എന്ന് പറയും.
ആ
അതാണ് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ രീതി, എങ്ങനെയാണ് കുട്ടികളെ അവരെടുക്കുന്ന പഠിച്ചെടുക്കുക, അവരെങ്ങനെയാണ് പഠിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇത് മനസ്സിലാക്കി ആ സർക്യൂട്ട് നമുക്ക് കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ നോർമലി ഇപ്പോൾ എത്രത്തോളം കേസുകളൊക്കെ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്?
അതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അഞ്ചിലിപ്പം മൂന്ന് രണ്ട് മൂന്ന് കുട്ടികളിൽ കാണപ്പെടും. പക്ഷേ പൊതുവേ എല്ലാവരും പറയുന്നത് പഠിക്കാൻ മടിയായിട്ട് എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത് സൈക്കോളജിസ്റ്റിനെയോ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെയോ കാണാൻ. അപ്പോൾ അവിടെ നിന്നാണ് ശരിക്കും നമ്മളിത് ഡിഫറൻഷ്യേറ്റ് ചെയ്തെടുക്കേണ്ടി വരിക. അപ്പം ചിലപ്പോൾ മെൻ്റൽ റിട്ടാർഡേഷൻ കാരണം കുട്ടികൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, ചിലപ്പോൾ അത് ഓട്ടിസം കാരണമാവാം, ചിലപ്പം എസ് എൽ ഡി കാരണമാവാം, അങ്ങനെ പല പല റീസൺസ് ഉണ്ടാവും. അപ്പോൾ അത് ആദ്യം നമ്മൾ മനസ്സിലാക്കിയെടുക്കുക, അതായിരിക്കും ഫസ്റ്റ് സ്റ്റെപ്പ്.
ഇത് ഈ എക്സാമിന് എങ്ങനെയാണ് ചെയ്യുക വരുന്ന കുട്ടികളിൽ? ഇത് ഏത് തരത്തിലാണ്, ഏതൊരു കാറ്റഗറിയിലേക്കാണ് ഇവർ പോയിട്ടുള്ളതെന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്ന എക്സാമിൻസ് എന്തൊക്കെയാണ്?
അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത്, ഇപ്പോൾ നമ്മളിവിടെ ഫോളോ ചെയ്യുന്നത് NIMHANS S L D battery എന്ന് പറയും. അപ്പോൾ അതിൽ ഉള്ളത് പറഞ്ഞാൽ കുറച്ച് പാസേജ് വായിക്കാനുള്ളത് കൊടുക്കും, പിന്നെ സ്പെല്ലിങ്ങിൻ്റെ ചെക്ക് ചെയ്യും, റൈറ്റിംഗ് ചെക്ക് ചെയ്യും, പിന്നെ മാത്സ് ചെക്ക് ചെയ്യും. അപ്പോൾ ഇത് എല്ലാം ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏത് ലെവലിലാണ് കുട്ടികളുള്ളതെന്ന്. അപ്പോൾ അവരെ ക്ലാസ് ചെയ്താൽ നമ്മൾ ആദ്യം നമ്മൾ ചോദിക്കും. അപ്പോൾ ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിലെ കുട്ടിയാണെങ്കിൽ നമ്മൾ അഞ്ചാം ക്ലാസ് മുതൽ അഡ്മിനിസ്റ്റർ ചെയ്യും. അപ്പോൾ അത് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നാലാമത്തെ ലെവലിലേക്ക് പോകും, അല്ലെങ്കിൽ മൂന്നാമത്തെ ലെവലിലേക്ക് പോകും. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവും ഒരു ഡിസ്ക്രിപ്പൻസി. അപ്പോൾ രണ്ട് ക്ലാസ് വരെ താഴേക്ക് പോവുകയാണെങ്കിലും അധികം ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ അതിനെക്കാട്ടിയും കുറയുമ്പോഴാണ് നമ്മൾ പറയുക ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ട്. ഇപ്പോൾ രണ്ട് ക്ലാസ് വരെ ആ ഒരു ഗ്യാപ്പിനെ നമുക്ക് വേണമെങ്കിൽ കുറച്ചൊരു സ്ലോ ലേണേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതിന് താഴെയാണെങ്കിലാണ് നമുക്ക് മനസ്സിലാവുക എസ് എൽ ഡി ആണെന്ന്.
ഇപ്പോൾ ചെറിയൊരു പ്രായത്തിൽ നിന്ന് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് മുൻപോട്ട് പോയിട്ട് കൊണ്ടുവരുമ്പം എത്രത്തോളം ഡിഫിക്കൽട്ടാണ് പിന്നെ അവരെ ഒന്ന് അത് ഓവർകം ചെയ്യിക്കാൻ വേണ്ടിയിട്ട്?
ഇപ്പോൾ ഇതിൻ്റെയും ഇപ്പം ആ ഒരു ചോദ്യം ഉത്തരം പറയുന്നതിന് മുന്നേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ എസ് എൽ ഡിൻ്റെ രൂപം മാറിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ചെറുപ്പത്തിൽ നഴ്സറിയിൽ ചിലപ്പോൾ അത് ലെറ്റേഴ്സ് ആയിരിക്കും, പിന്നെ ചില കുട്ടികളത് അവർ കുറച്ചും കൂടി വലുതാവുമ്പോൾ റീഡിങ്ങിലേക്കാവും, ചില കുട്ടികൾ കുറച്ചും കൂടി വലുതാവുമ്പോൾ അത് മാറിക്കൊണ്ടിരിക്കും, ചില ആൾക്കത് അതേപോലെ കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ,
പിന്നെ നമുക്കിത് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ കുട്ടികൾ ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അവർ എഫക്റ്റീവായിട്ട് അത് കോപ്പ് ചെയ്യും, കവറപ്പ് ചെയ്യാൻ തുടങ്ങും. കാരണം ടീച്ചേഴ്സിനെ പേടിച്ചിട്ടേ ആയാലും രക്ഷിതാക്കളെ പേടിച്ചിട്ടായാലും. അപ്പോൾ യൂഷ്വലി ആ ഒരു കവറപ്പ് എന്ന് പറഞ്ഞാൽ ഈ റോട്ട് ലേണിംഗ് ആയിരിക്കും. എല്ലാം ബൈ ഹാർട്ട് പഠിച്ചിട്ട് നമ്മൾ ഈ കോപ്പി ചെയ്ത് അതേപോലെ പേസ്റ്റ് ചെയ്യും, നമ്മൾ വായിച്ച് ഛർദ്ദിക്കുക പറയില്ലേ അതുപോലെ.
കറക്റ്റ്. ആ,
അപ്പം ആദ്യത്തെ കുറച്ച് ക്ലാസ്സിൽ നമ്മളത് മനസ്സിലാക്കാൻ ടീച്ചേഴ്സിനെ ചിലപ്പം പിക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വരുന്നുണ്ട്.
ഉണ്ട്,
അപ്പോൾ കുറച്ചും കൂടി വലിയ വലിയ ക്ലാസ്സിൽ പോകുമ്പോഴാണ് മനസ്സിലാവുക ഈ ബുദ്ധിമുട്ടുണ്ട്. കാരണം ബൈ ഹാർട്ടാണ്, കാരണം ആ ഒരു കണ്ടന്റ് അത്രയും നമുക്ക് നമ്മുടെ തലച്ചോറിൽ അത്രയും കപ്പാസിറ്റി ഇല്ല ബൈ ഹാർട്ട് പഠിച്ചിട്ട് വരാൻ.
ബൈ ഹാർട്ടാണെന്ന്.
അപ്പോൾ കൂടുതൽ ഒരു പത്താം ക്ലാസ്സിലാവുമ്പോഴാണ് യൂഷ്വലി ഞാൻ കണ്ട കേസസ് വരാറ്, കാരണം അന്നേരമാണ് മനസ്സിലാവുക ഇത്രയും ബുദ്ധിമുട്ടുണ്ടെന്ന്.
അത് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് ശരിക്കും? അത്തരം കുട്ടികളെ പിന്നീട് നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ? എങ്ങനെയാ?
അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞാൽ ഈ ഒരു എസ് എൽ ഡി വരുമ്പം തന്നെ ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ രക്ഷിതാക്കളാണെങ്കിലും കുറ്റപ്പെടുത്തും, ടീച്ചേഴ്സ് ആണെങ്കിലും കുറ്റപ്പെടുത്തും, ഫ്രണ്ട്സ് കളിയാക്കും. അപ്പോൾ അത് കാരണം കുറേ കേസസ് നമ്മൾ വരുന്നത് ഡിപ്രഷനായിട്ടാണ്, ലോ മൂഡ്, ആങ്സൈറ്റി സിംറ്റംസ് ആയിട്ട് വരും. കാരണം ഒരു ഹെൽപ്ലെസ് ഫീലിംഗ് ആയിരിക്കും. കാരണം കുട്ടികൾക്ക് ആഗ്രഹമുണ്ട് പഠിക്കണമെന്ന്, പക്ഷേ അത് എഫക്റ്റീവായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അവർക്കും സഹായ അവരെ തന്നെ സഹായിക്കാൻ പറ്റുന്നില്ല, ബാക്കിയുള്ള ആൾക്കാരും മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആണ് യൂഷ്വലി ഇങ്ങനെ കേസസ് പ്രസൻറ്റ് ചെയ്യുക. പിന്നെ വരുന്ന അധികം റെഫറൽ വരുന്നത് ഇപ്പോൾ സ്കൂളിൽ നിന്ന് അവർക്കൊരു സംശയം തോന്നിയിട്ട് ഒരു ഇൻവെസ്റ്റി ഒരു എന്താ പറയുക I Q assessment പോലെ. ഈ എസ് എൽ ഡി വീണ്ടും നമ്മൾ ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യുന്ന ഒരു I Q assessment ആണ്. ആ I Q അസസ്മെൻറ്റിൽ at least average intelligence എങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ എസ് എൽ ഡിയിലേക്ക് പോകും.
ആ
അപ്പോൾ ആ ഒരു ആവറേജ് ഇൻ്റലിജൻസ് ഇല്ല എന്നാണ്, അല്ല അതിനും താഴെയാണെങ്കിൽ നമ്മൾ അതിൽ എസ് എൽ ഡി ചെയ്തിട്ട് കാര്യമില്ല. കാരണം അവിടുന്ന് വരുന്ന ഒരു കാറ്റഗറി പറയുന്നത് നമ്മൾ മെൻ്റൽ റിട്ടാർഡേഷൻ എന്ന് പറയും.
ഓക്കെ.
അപ്പം ഒരു basic prerequisite S L D ചെയ്യണമെങ്കിൽ എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു I Q assessment ചെയ്യണം. അതിലൊരു ബിലോ ആവറേജ് കിട്ടുന്നുണ്ടെങ്കിലാണ് നമ്മൾ എസ് എൽ ഡി അസസ്മെൻറ്റിലേക്ക് പോവുക.
ഈ സമൂഹത്തിന് അല്ലെങ്കിൽ കുടുംബത്തിന് എത്രത്തോളം ഇതിൽ ഒരു പങ്ക് വഹിക്കാൻ പറ്റും, അല്ലെങ്കിൽ അവർക്ക് എന്താണ് ഇതിലുള്ളൊരു പ്രാധാന്യം?
ഓക്കെ, അതിലൊന്ന് നമുക്ക് ആദ്യം തന്നെ മനസ്സിലാക്കി എടുക്കാൻ പറ്റുക. ഇപ്പം വീട്ടിലാണെങ്കിലും ഇപ്പം സ്കൂളിൽ മാത്രം പഠിക്കാണ്ട് വീട്ടിലും ഒന്ന് എൻകറേജ് ചെയ്യുക. അവരുടെ കൂടെ സമയം ഇരുത്തിയിട്ട് നമ്മളൊന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ, അവരെ കൂടെ പഠിപ്പിക്കുകയാണെങ്കിൽ, ആ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇപ്പം രക്ഷിതാക്കൾ തന്നെ ഇരുത്തി പഠിപ്പിക്കുകയാണെങ്കിൽ അന്നേരം മനസ്സിലാവും ഈ ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ടീച്ചേഴ്സിന് ഇപ്പോൾ ഇവിടെ തന്നെ നമ്മൾ റേഷ്യോ നോക്കുകയാണെങ്കിൽ സിക്സ്റ്റി is to one വരും. അപ്പം ടീച്ചേഴ്സിനും ഇൻഡിവിജ്വലി എല്ലാവർക്കും കേറ്റർ ചെയ്യാൻ പറ്റൂല കാര്യങ്ങൾ.
ഓക്കെ,
അപ്പോൾ വീട്ടിൽ കുറച്ചും കൂടി നമ്മൾ ശ്രദ്ധ കൊടുത്ത് ചീത്ത പറയാണ്ട് അവരെ എന്താണ് അവർക്ക് ചെയ്യാൻ പറ്റാത്ത മനസ്സിലാക്കിയിട്ട് നമ്മൾ പഠിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഏർലി ആയിട്ട് തന്നെ പിക്കപ്പ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ.
അപ്പോൾ കുറച്ചുകൂടി ഫാമിലിക്കും ടീച്ചേഴ്സിനൊക്കെ പങ്ക് വഹിക്കാനുണ്ട് അല്ലേ? ഇപ്പോൾ പൂർണ്ണമായിട്ടും ചില ആളുകൾക്ക് പെട്ടെന്നത് കൺവിൻസ് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിക്കാം. ചെറിയ കുട്ടികളിൽ ഉണ്ടാകുന്ന ഇത്തരം കാര്യം കുറച്ച് മുൻപോട്ട് പോയിട്ടാണ് ഇത് മനസ്സിലാവുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ആ റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യാൻ എന്ത് പറ്റും?
റിക്കവറി എന്തായാലും പോസിബിൾ ആണ് എസ് എൽ ഡിയിൽ. അങ്ങനെ നമ്മൾ ഒരു ഇറിവേഴ്സിബിൾ ആയിട്ട് കാണാറില്ല.
ആ
ആ ഇറിവേഴ്സിബിൾ വരുന്നത് എപ്പോഴാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ കൊമോർബിഡ് ആയിട്ടുണ്ടെങ്കിൽ, അതായത് ഇതിൻ്റെ കൂടെ ഇപ്പം ഓട്ടിസം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ മെൻ്റൽ റിട്ടാർഡേഷനോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കണ്ടക്ട് ഡിസോർഡർ.
ആ യെസ്.
യൂഷ്വലി നമ്മൾ കാണുന്നൊരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ S L D A D H D ഉള്ള കുട്ടികൾക്ക് ചിലപ്പോൾ ഉണ്ടാവും, അല്ലെങ്കിൽ കണ്ടക്ട് ഡിസോർഡർ ഉള്ള കുട്ടികൾക്ക് ഉണ്ടാവും. പിന്നെ വരുന്ന ഈ മെൻ്റൽ റിട്ടാർഡേഷൻ, ഓട്ടിസം, അല്ലെങ്കിൽ S L D stand alone ആയിട്ടും ഉണ്ട്, ഒറ്റയ്ക്ക് വരുന്നതും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് പ്രോഗ്നോസിസ് ബെറ്റർ ആവും. ഇപ്പം എ ഡി എച്ച് ഡിൻ്റെ കൂടെ വരുന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ എ ഡി എച്ച് ഡിനെയാണ് ട്രീറ്റ് ചെയ്യുക. എങ്ങനെയാണ് കുട്ടീനെ ഒന്ന് ഇരുത്തിയിട്ട് ഒന്ന് ഡിസ്ട്രാക്ട് ചെയ്യാണ്ട് അല്ലെങ്കിൽ അറ്റൻഷൻ ഫോക്കസ്ഡ് അറ്റൻഷൻ കൊടുത്ത് എങ്ങനെ പഠിപ്പിക്കുന്ന ആ ഒരു ലെവൽ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എസ് എൽ ഡിയിലേക്ക് പോകും. അപ്പം ഈ ഒരു അസുഖമായിട്ട് പ്രസൻറ്റ് ചെയ്യുമ്പോഴും നമ്മൾ കൊമോർബിഡായിട്ട് വരുന്ന ബുദ്ധിമുട്ടും ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ അത് സോൾവ് ചെയ്യാണ്ട് നമ്മൾ ഇതിലേക്ക് ഡയറക്റ്റ്ലി ജമ്പ് ചെയ്യുകയാണെങ്കിൽ ഇത് നമ്മൾ ഇൻവാലിഡേറ്റ് ചെയ്യുന്ന പോലെയാണ് കുട്ടിയുടെ പ്രശ്നം. അപ്പോൾ ഇപ്പോൾ ആങ്സൈറ്റി ആയിട്ട് വരികയാണെങ്കിൽ ആദ്യം ആ ആങ്സൈറ്റി എന്താണ് മനസ്സിലാക്കണം.
എന്നാലേ നമ്മുടെ ആ എസ് എൽ ഡി റെമഡിയേഷനിൽ എഫക്റ്റീവായിട്ട് വരും. ഡയറക്റ്റ്ലി നമ്മൾ എസ് എൽ ഡിയിലേക്ക് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ കോഗ്നേറ്റീവ് റെമഡിയേഷൻ തുടങ്ങുകയാണെങ്കിൽ കുട്ടിക്ക് ചിലപ്പോൾ അത് പിക്കപ്പ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
ഈ ഈ ഇത്തരം കുട്ടികളോട് ഇടപഴകുമ്പോൾ ഉണ്ടാവേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇത്തരം കുട്ടികളെ ട്രീറ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ മെത്തേഡ് മറ്റുള്ളവർ സ്വീകരിക്കണം, കുടുംബങ്ങൾ സ്വീകരിക്കണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉം. ഒന്ന് ചീത്ത പറയാണ്ടിരിക്കുക, അത് അവരായിട്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ല.
ആ
അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ തലച്ചോറിൽ തന്നെ വരുന്ന ഒരു സർക്യൂട്ടിൽ വരുന്ന കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു മാറ്റത്തിൽ വരുന്ന. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ തന്നെ കുറച്ചും കൂടി നമ്മൾ എമ്പത്തറ്റിക് ആയിട്ട് കുറച്ചും കൂടി അണ്ടർസ്റ്റാൻഡിങ് ആയിട്ട് പറയുമ്പോൾ കുട്ടികൾക്ക് തന്നെ ഒരു മോട്ടിവേഷൻ കിട്ടും ചെയ്യാൻ വേണ്ടി. നമ്മൾ ചീത്ത പറയാൻ, കാരണം അവരും ഹെൽപ്ലെസ് ആണ്. അപ്പം കൂടെ ഉള്ളവരും ഹെൽപ്പ് ചെയ്യുന്നില്ല പറയുമ്പോൾ ഒരു കംപ്ലീറ്റ് ഹെൽപ്ലെസ്നെസ് ആകുമ്പം അവിടെയാണ് നമ്മൾ ഈ ബാക്കി ഒരു മെൻ്റൽ ഇൽനെസ് കാണുന്നത്, ആങ്സൈറ്റി ആയാലും ഡിപ്രഷൻ ആയാലും. അപ്പം അവിടെ കുറച്ചും കൂടി നമ്മൾ ഇപ്പം അച്ഛനമ്മ മനസ്സിലാക്കുന്നുണ്ട് എന്ന് അറിയുമ്പം തന്നെ ഒരു വലിയൊരു ഭാരം മനസ്സിൽ നിന്ന് പോവുകയാണല്ലോ. അപ്പോൾ കുറച്ചും കൂടി നമുക്കൊരു ഇത് കിട്ടുകയാണ്, കോഗ്നേറ്റീവ് സ്പേസ് കിട്ടുകയാണ് കാര്യങ്ങൾ പഠിക്കാനും ചെയ്യാനുമായിട്ട്.
ഇപ്പോൾ സമൂഹത്തിൽ ഇടപഴകാൻ ഷൈ ആയിട്ടുള്ള കുട്ടികളുണ്ട്, കുറച്ച് ആളുകളുണ്ട്.
ഉം.
അവർ കാര്യമായിട്ട് ചിലപ്പോൾ സംസാരിക്കാൻ ഇഷ്ടപ്പെടാത്തവർ, അല്ലെങ്കിൽ സംസാരിക്കാൻ പ്രോബ്ലം ഉള്ള ആളുകൾ, അത്തരം ആളുകളിൽ ഇത്തരം സാധ്യതകളുണ്ടോ?
അതുകൊണ്ട് ഇത് വരണം എന്നില്ല, അത് രണ്ടും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വരുന്നതാണ്.
ഇല്ല.
പിന്നെ ഒരു കൺഫ്യൂഷൻ വരുന്ന പറഞ്ഞാൽ കുറച്ച് കുട്ടികൾ ബൈ നേച്ചർ ഇൻട്രോവേർട്സ് നമ്മൾ പറയും.
ആ
എക്സ്ട്രോവേർട്സും ഇൻട്രോവേർട്സും നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ക്ലാസിഫിക്കേഷനാണ്. പക്ഷെ നമ്മളിവിടെ കുട്ടീനെ വീണ്ടും വീണ്ടും ഫോഴ്സ് ചെയ്യുകയാണെങ്കിൽ അത് ബുദ്ധിമുട്ടാവും. പിന്നെ ഒരു ചില കുട്ടികൾ ചിലപ്പം സോഷ്യലി ഓക്വേർഡ് ആയിരിക്കും.
ആ
അപ്പം അങ്ങനത്തെ കുട്ടീനെ നമ്മൾ കൂടുതൽ ഫോഴ്സ് ചെയ്യുമ്പോഴാണ് ഈ ഒരു ആങ്സൈറ്റി കൂടുകയേ ചെയ്യൂ, ആ അവർക്ക് കൂടുതലാവുക ചെയ്യുക.
അവർക്ക് കൂടുതലാവുക ചെയ്യാം.
അപ്പം നമ്മൾ മനസ്സിലാക്കുക കുട്ടി ഇൻട്രോവേർട്ട് ആണെങ്കിൽ കുട്ടി കുട്ടി ഇൻട്രോവേർട്ടാണ്. അപ്പോൾ അവർക്ക് അധികം ആൾക്കാരോട് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് ചെയ്യുക. അല്ലാണ്ട് നമ്മൾ ഫോഴ്സ് ചെയ്യും തോറും അവരുടെ ആ ആങ്സൈറ്റി കൂടുകയുള്ളൂ.
ഇത് എന്തെങ്കിലും മെഡിസിനൊക്കെ ചെയ്യാറുണ്ടോ?
മെഡിസിൻ ഈ ആങ്സൈറ്റി ട്രീറ്റ് ചെയ്യാനുണ്ടാവും, മരുന്നുണ്ടാവും. പിന്നെ സോഷ്യൽ ആങ്സൈറ്റിക്ക് യൂഷ്വലി നമ്മൾ സി ബി ടി ആണ് ചെയ്യുക. സി ബി ടി പറഞ്ഞാൽ കോഗ്നേറ്റീവ് ബിഹേവിയർ തെറപ്പി എന്ന് പറയും. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ ഒരു സോഷ്യൽ സിറ്റുവേഷനിൽ കുട്ടീനെ ഇടുകയാണെങ്കിൽ അപ്പോൾ വരുന്ന തോട്ട്സ് എന്താ നമ്മൾ നോക്കും. അതിനെ നമ്മൾ നെഗറ്റീവ് ഓട്ടോമാറ്റിക് തോട്ട്സ് എന്ന് പറയും. അത് നമ്മളായിട്ട് വരുത്തുന്നില്ല, ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. അപ്പോൾ ആ ഒരു തോട്ട് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്താൽ അതിനെന്തെങ്കിലും ഒരു പ്രൂഫ് ഉണ്ടോ, അത് എവിടുന്ന് ഈ തോട്ട് വരുന്നത് എന്തെങ്കിലും കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ ഇമോഷനൊക്കെ ഒന്ന് മാറ്റി വേറെ ഓൾട്ടർനേറ്റ് ആയിട്ട് എങ്ങനെ ചിന്തിക്കാം എന്നാണ് കുട്ടിയെ നമ്മൾ പഠിപ്പിച്ചെടുക്കുന്നത്. ഇതിപ്പം സോഷ്യൽ ആങ്സൈറ്റി നമ്മൾ വലിയ ആൾക്കാരും അഡൾട്ട്സിലും കാണുന്നതാണ്. അപ്പോൾ ആ ഡിസ്ഫങ്ഷണൽ തോട്ട് എന്താണെന്ന് ആദ്യം ഐഡൻറ്റിഫൈ ചെയ്തിട്ട് പിന്നെ ഓൾട്ടർനേറ്റ് തോട്ട് എങ്ങനെ ജനറേറ്റ് ചെയ്യാൻ പറ്റും, അതൊരു പാസ്റ്റ് എക്സ്പീരിയൻസസ് വരുന്നതാണോ അല്ല എൻ്റെ ഡിസ്റ്റോർട്ടഡ് തിങ്കിങ് കാരണമാണോ. ഡിസ്റ്റോർട്ടഡ് തിങ്കിങ് എന്ന് പറഞ്ഞാൽ പലതരത്തിലുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് തിങ്കിങ് ഉണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് തിങ്കിങ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ എല്ലാം ശരി അല്ലെങ്കിൽ തെറ്റ്, അതിൻ്റെ നടുവിലൊന്നുമില്ല.
തെറ്റ്. ഓക്കെ.
അല്ലെങ്കിൽ പിന്നെ മെൻ്റൽ ഫിൽറ്ററിങ്, അല്ലെങ്കിൽ മെൻ്റൽ ഫിൽറ്ററിങ് എന്ന് പറഞ്ഞാൽ മറ്റുള്ള ആൾക്ക് എൻ്റെ മനസ്സിലെന്താണെന്ന് വായിച്ചെടുക്കാൻ പറ്റുമെന്ന്. അപ്പം അങ്ങനത്തെ ആ ഒരു ചിന്ത എന്താണെന്ന് ആദ്യം ഐഡൻറ്റിഫൈ ചെയ്തും തന്നെ ഒരു eighty percent of the problem solve ആയി. പിന്നെ ഒരു ഓൾട്ടർനേറ്റ് തോട്ട് ജനറേറ്റ് ചെയ്യാനാണ്. അപ്പം അത് അവർ തന്നെ പറഞ്ഞു തരും. അപ്പം അത് കുറച്ചും കൂടി സിറ്റുവേഷൻസിൽ ജനറലൈസ് ചെയ്യാനാണ് നമ്മൾ പഠിപ്പിക്കുക.
ഈ മെൻ്റലി പാരമ്പര്യമായിട്ട് എന്തെങ്കിലും അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ടോ ഇത്തരം കാര്യങ്ങൾ?
പാരമ്പര്യം ചിലപ്പോൾ ഉണ്ടാവാം. ഒരു ജനറ്റിക് ഫാക്ടർ എപ്പോഴും മെൻ്റൽ ഇൽനെസ്സിൽ നമ്മളൊന്ന് ചോദിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പേഷ്യൻ്റ് ആദ്യമായിട്ട് വരും, കുട്ടിയാണെങ്കിലും ആദ്യമായിട്ട് വരുമ്പോൾ നമ്മൾ ചോദിക്കുന്ന ഡെവലപ്മെൻറ്റൽ ഹിസ്റ്ററിയാണ്. അതായത് ഫുൾ ടേം ആണോ, നോർമൽ ഡെലിവറി ആണോ, സി സെക്ഷൻ ആണോ, എന്തെങ്കിലും എബ്നോർമാലിറ്റീസ് ഉണ്ടോ, അല്ലെങ്കിൽ ഫാമിലിയിൽ ആർക്കെങ്കിലും ഉണ്ടോ എന്ന്. കാരണം കുറേ കുറേ ഇപ്പം ജനറ്റിക്കലി പാസ് ഡൗൺ ആണെങ്കിലും കുറേ കുട്ടികൾ ലേൺ ചെയ്യും എൻവയൺമെൻറ്റ് എന്ന്.
ആ
അപ്പം ഇപ്പം അച്ഛനോ അമ്മയോ സോഷ്യലി കുറച്ച് അധികം താല്പര്യമില്ല, സംസാരിക്കാൻ താല്പര്യമില്ല, അത് കുട്ടിയും പഠിക്കുന്ന അതാണ്. അപ്പോൾ അതിനൊരു ഇൻഫ്ലുവൻസ് ഡെഫിനറ്റ്ലി ഉണ്ടാവും.
ഉണ്ടാവും. ഏകദേശം നമ്മൾ കുറേ കാര്യങ്ങളിലൂടെ പോയെന്ന് തോന്നുന്നു അല്ലേ?
അതെ,
ഓക്കെ. അപ്പോൾ ഏതായാലും നമ്മൾ ചർച്ച ചെയ്ത വിഷയം ആനുകാലികമായി പ്രസക്തമായൊരു വിഷയം കൂടിയാണ്. തീർച്ചയായും നമ്മുടെ കുട്ടികളിലുണ്ടാകുന്ന മാനസിക വൈകല്യങ്ങൾ എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ആ, പഠനവും അവരുടെ മാനസികമായ ഉയർച്ചയ്ക്ക് വേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ആ പഠന വൈകല്യങ്ങളെ ആ, വകവയ്ക്കാതെ പോകുന്നതിൽ കാര്യമില്ല. കുഞ്ഞുനാളിലെ കാണുന്ന ഇപ്പോൾ ഡോക്ടർ ആ, പിന്നെ ആ, മിസ് ആര്യ മോഹൻ സൂചിപ്പിച്ച കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. കുട്ടികളിൽ അങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ, സിംറ്റംസ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ കാണേണ്ടത് നിർബന്ധമായിരിക്കും. പ്രതിവിധികളില്ലാത്തതൊന്നും ഈ ലോകത്തില്ല. പക്ഷെ നമ്മുടെ ബോധമണ്ഡലത്തിലേക്ക് ഇത്തരം കാര്യങ്ങൾ വരുന്നത് ആരോഗ്യദർശനം പോലെയുള്ള പ്രോഗ്രാമിലൂടെയായിരിക്കും. ഇന്ന് നമുക്ക് വളരെ വിശദമായ ഒരു ആ, ബോധവൽക്കരണ ക്ലാസ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കുട്ടികളിലേക്ക് നമുക്ക് കണ്ടെത്താനും അവരെ മനസ്സിലാക്കാനും സാധിക്കുന്ന തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ ആ, മിസ്സസ് ആര്യ മോഹൻ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ. ഒരുപാട് നന്ദി, നമസ്കാരം.
thank you so much.
നമുക്ക് അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഷയമായിട്ട് കാണാം. നമസ്കാരം.